ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം എന്റെ ജീവിതത്തിൽ ഞാൻ പലതരത്തിലുള്ള മണ്ടന്മാരെ കണ്ടുണ്ട് പക്ഷെ ഇവനെ പോലെ ഒരു മണ്ടനെ എന്തിനൊരു ചെളിയാടോ അരല്ലേക്ക് പോന്നപ്പതീക്ഷ മായം തോറിിൽ എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയും മായം തോറി പൈസ ില്ല ഞാൻ കാര്യപടിച്ചോടെ നിൽക്കണം എനിക്ക് ചോറഞ്ഞോണ്ടായിരുന്നു എന്നെക്കൂടെ പറയുന്നു എനിക്കറിയാൻ പാടുകയായിട്ട് ചോദിക്കുക നീ ഒരൊറ്റ ഡയലോഗ് വെച്ച് കണക്കിന് പോയാൽ നിന്റെ പിരി ഓരോന്നായിട്ട് ഞാൻ ഇളക്കും പൊതുവാൾ ജി എനിക്കെ ചോറ് കളിക്കുന്നു എന്റെ കൺമുമ്പിൽ എങ്ങനെ വന്ന് നീ പെട്ടുപോയോനെ ഞാൻ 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 തൂറി അടങ്ങ് വല്ല കടയും ചെയ്തു ഇത്ര ചെറുപ്പത്തിൽ ജയിലിൽ പോയി എന്നെ